ഇന്നലെ രാത്രി ഒരു പോള കണ്ണുറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്നാ, ഈസ്റ്റർ എന്ന പേര് പറഞ്ഞ് ഈസ്റ്ററിൻ്റെ പേരിലുള്ള പേക്കൂത്ത് ഈ നാട്ടിൽ കൂടി ഞാൻ കിടന്നുറങ്ങുന്ന വീട്ടിന് ചുറ്റും ഇങ്ങനെ പല നാട്ടിലുള്ള പല സ്ഥലങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്ന് മൈക്ക് സെറ്റ് ഫിറ്റ് ചെയ്ത് വിളിച്ചു പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തുകൊണ്ട് ഇതിൽ നടന്നു. രാവിലെ സന്ധ്യ മുതൽ പുലരുന്നത് വരെയും ഏതാണ്ട് ഈ സമയം വരെ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും ഇങ്ങനെ ബഹളമാണ്. ഒരു സഭയിൽ നിന്നല്ല, 4-5 കിലോമീറ്റർ ചുറ്റളവുള്ള എല്ലാ സഭകളിൽ നിന്നുള്ള വാഹനങ്ങളിൽ ജാഥയായിട്ട് ഈ പേക്കൂത്തിൻ്റെ ആവശ്യം എന്താണ്? അങ്ങനെയാണെങ്കിൽ തന്നെ ഈ മൈക്ക് സെറ്റ് ഇങ്ങനെ ഉപയോഗിക്കാൻ ആരാണ് അനുവാദം കൊടുക്കുന്നത്? ശരിക്കും ഇതൊന്നും ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമില്ലേ? എല്ലാ മതക്കാരും ഇങ്ങനെ ആരംഭിച്ചാൽ ഈ ഭാവിയിൽ ഈ മനുഷ്യരുടെ സ്ഥിതി എന്തായി മാറും? പണ്ട് 19 വർഷങ്ങൾക്ക് മുമ്പൊന്നും ഇങ്ങനെ ഈ പേക്കുത്തില്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ വർഷം തീരെ കൂടുതലാണ്. എന്തിനാണ് ഈ ഗവൺമെൻറ് മതങ്ങളെ പേടിക്കുന്നത്? ഗവൺമെൻറ്റിൻ്റെ ആവശ്യം എന്താണ്? ഒരു ഗവൺമെൻറ് എല്ലാം നിയന്ത്രിക്കണം. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പേക്കൂത്തിലോട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത്? സുഖമില്ലാതെ കിടക്കുന്ന ഒരു രോഗി പുലരാറാകുമ്പോഴോ രാത്രിയിലോ മരുന്ന് കഴിച്ച് ഒരല്പം ഒന്ന് മയങ്ങി വരുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള ബഹളങ്ങൾ. അയാൾക്ക് ഉറങ്ങാൻ കഴിയാതെ ആ രോഗി കഷ്ടപ്പെടുന്നു. ഇത്തരത്തിലുള്ള ശല്യം ചെയ്യൽ ഇതാ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. മൈക്കിൽ കൂടി വാഹനങ്ങളിൽ ജാഥയായിട്ട് രാത്രി മുഴുവനും നേരം പുലരുന്നത് വരെയും ഇങ്ങനെ ഓരോ സഭകളിലൊന്ന് മാറി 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 ഇങ്ങനെ. ഇത് ഒരു മതത്തിൻ്റെത്. ഇങ്ങനെ എല്ലാ മതക്കാരും കൂടി ഇങ്ങനെയൊക്കെ അനുവാദം കൊടുത്താൽ, ഇത്തരത്തിൽ ആവർത്തിച്ചാൽ എന്താണ് മനുഷ്യൻ്റെ സ്ഥിതി? ഇത് മനുഷ്യജീവിതം വലിയ ഒരു അപകടത്തിലേക്കാണ് പോണത്. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ മൈക്ക് ഉപയോഗിക്കാതെ വാ കൊണ്ട് വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകാമല്ലോ, ജാഥയായിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകാമല്ലോ. എങ്കിലും ഒരു കൂട്ടം കൂടുന്നതിനൊരു പരിധിയില്ലേ? ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഏതോ നാട്ടിൽ എവിടെയോ നടന്ന ഒരു സംഭവം, അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും കള്ളമാണെങ്കിലും കപടമാണെങ്കിലും എന്തായാലും ഇങ്ങനെ മതം പ്രചരിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല.
മതങ്ങളെല്ലാം സ്വയം അവരവർക്ക് തീരുമാനിച്ചെടുക്കേണ്ട, സ്വയം തീരുമാനിക്കേണ്ട ഒരു അവകാശമുണ്ട്. അത് അവരങ്ങ് എടുത്തോളും, കണ്ടുപിടിച്ചോളും. അതിനൊന്നും ഗവൺമെൻറ് തടസ്സം നിൽക്കണ്ട. പക്ഷേ ഇങ്ങനെ മനുഷ്യന് ശല്യമായി പ്രവർത്തിക്കുന്ന ഈ മൈക്ക് സെറ്റിന് എങ്ങനെ അനുവാദം കൊടുത്തു? ആരാണ് ഇതിന് ഇങ്ങനെ അനുവാദം കൊടുക്കുന്നത്? മൈക്ക് ഉപയോഗിക്കാതെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വയ്ക്കൂടെ? എന്തോ എനിക്കതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നു. മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. മഹാകഷ്ടമെന്ന് പറഞ്ഞാൽ മഹാകഷ്ടം. ഒരു കണ്ണ് ഉറങ്ങാൻ എനിക്ക് ഇന്നലെ രാത്രി കഴിഞ്ഞിട്ടില്ല. ഒരു ദിവസം എനിക്ക് പാഴാണ്. ഏതായാലും ഗവൺമെൻറ് എല്ലാ രീതിയിലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് റോമ ഗവൺമെൻറ്റിൻ്റെ പേരൊക്കെ പറഞ്ഞ് വിളിച്ചു പറയുന്നത് അത് രാജഭരണമല്ലേ? അതെങ്ങനെ ഒരു ഗവൺമെൻറ്റാവും?